വളരെ സന്തോഷമുണ്ട്. നമ്മുടെ പോലെയുള്ള സാധാരണ കലാകാരന്മാർക്ക് ഈ മഹത് വ്യക്തികളുടെ മുമ്പിൽ ഇങ്ങനെ വന്ന് നിൽക്കാൻ തന്നെ മുൻജന്മത്തില് നമ്മൾ ഓരോരുത്തരും സുകൃതം ചെയ്തിട്ടുണ്ടാവും. അത്രയും പുണ്യം. അല്ലെങ്കിൽ ഒരു കാരണവശാലും നമ്മളൊക്കെ ആ ഗ്രില്ലിന്റെ പുറത്ത് നിൽക്കുന്ന ആൾക്കാരാണ്. ഇവരുടെയൊക്കെ പാതാരൂപങ്ങളിൽ നമ്മൾ മനസ്സുകൊണ്ട് നമിക്കണം. സ്വാമിയേ സ്വാമിയേ സ്വാമിയേ. നമുക്കൊക്കെ കണി കാണാൻ പറ്റാത്ത ഭഗവാന്റെ തിരുവാഭരണം വെക്കുന്ന സ്ഥലമാണത്. അവിടേക്ക് നമ്മളതിനെ ഇങ്ങോട്ട് കൈ പിടിച്ച് ഇങ്ങോട്ട് കയറ്റി വരിക എന്ന് പറഞ്ഞാൽ അത് ഇനി ജീവിതത്തിൽ കിട്ടില്ല, ജീവിതത്തിൽ കിട്ടില്ല ആ മഹാഭാഗ്യം. ഈ പന്തളത്ത് കൊട്ടാരത്തിന്റെ ഉള്ളില് നാലുവരി പാട്ട് നെടുമ്പാൾ വിവേകാനന്ദ ശാസ്താംപാട്ട് സംഘത്തിന്റെ അമരക്കാരനായ സന്ദീപേട്ടന്റെ നേതൃത്വത്തിൽ തുള്ളല് അതിവിശേഷം. നമ്മളൊക്കെ ഇത്രയും കാലം ചെയ്തു വന്ന ഭഗവാനെ വിളിച്ചതില് ഭഗവാൻ നേരിട്ടെത്തി ഇവരുടെ മുമ്പിലേക്ക് നമ്മളെ കൊണ്ടുവരിക ചെയ്തത്. ഞാനധികം ഒന്നും പറയുന്നില്ല. അത്രയും അത്രയും മനസ്സറിഞ്ഞ് അദ്ദേഹത്തിന്റെ മനസ്സിലൊക്കെ ഈ ചിന്ത മാത്രമുള്ളൂ ദിവസങ്ങളായിട്ട്. കണ്ണു നോക്കി കഴിഞ്ഞാൽ ഉറങ്ങിയിട്ട് വരില്ല ഈ ഈ ഈ ഈ അവസരത്തിന് വേണ്ടിയിട്ട്. അവിടെ പാടി അതിലും പുണ്യാണ് ഈ ഒരു അവസരം. എല്ലാവർക്കും വേണ്ടി ഞാൻ വായിക്കണം. സ്നേഹാദരം. കുംഭമാസത്തിലെ ഉത്രം നാളിൽ മണികണ്ഠസ്വാമിയുടെ പിറന്നാൾ ഉത്രം മഹോത്സവമായി ആഘോഷിക്കുന്ന പന്തളം വലിയ കോയിക്കൽ ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിൽ ശാസ്താംപാട്ടും തുള്ളലും അവതരിപ്പിക്കുന്നതിന് ഭാഗ്യം ലഭിച്ച നെടുമ്പാൾ ശ്രീ വിവേകാനന്ദ ശാസ്താംപാട്ട് സംഘത്തിലെ കലാകാരന്മാരും ശാസ്താംപാട്ട് രംഗത്ത് ഇരുപത്തിയഞ്ച് വർഷം പൂർത്തീകരിക്കുന്ന വിവേകാനന്ദ ശാസ്താംപാട്ട് സംഘത്തിന്റെ അമരക്കാരൻ ശ്രീ സന്ദീപ് നെടുമ്പാളും കലാകാരന്മാരുടെ കുടുംബാംഗങ്ങളും ചേർന്ന് പന്തളം കൊട്ടാരത്തിലെ മകം തിരുനാൾ തന്വങ്കി തമ്പുരാട്ടിക്ക് സമർപ്പിക്കുന്ന സ്നേഹാദരം. ശ്രീ വിവേകാനന്ദ ശാസ്താംപാട്ട് സംഘം നെടുമ്പാൾ പത്താം വാർഷികത്തിന്റെ നിറവിൽ സ്നേഹാദര സമർപ്പണം. ഒരു ചെറിയ കാര്യം കൂടിയുണ്ട്. ഈ കലാകാരന്മാരുടെ കുടുംബങ്ങളായിട്ട് ചരിത്രത്തിൽ രേഖപ്പെടുത്താവുന്ന ഒരു കാര്യമാണ് കുടുംബാംഗങ്ങൾ ഒന്നിച്ച് കേരളത്തില്, ഇന്ത്യയില്, ലോകത്തില് കുടുംബാംഗങ്ങൾ ഒന്നിച്ച് ഒരു ശാസ്താംപാട്ടിന് പോയിട്ടുള്ള ചരിത്രം രേഖകൾ പരിശോധിച്ചാൽ ഉണ്ടാവില്ല. എല്ലാവർക്കും അഭിമാനിക്കാം. സ്വാമിയേ
ഞാനിത് സമർപ്പിക്കുകയാണ്. അമ്മയ്ക്ക് വയ്യായ മൂലം വരാൻ സാധിക്കില്ല. അതുകൊണ്ട് അവരുടെ അടുത്ത ബന്ധുക്കൾക്ക് സ്നേഹപൂർവ്വം ആദരപൂർവ്വം പ്രണാമം അർപ്പിച്ചുകൊണ്ട് ഞാൻ നിങ്ങളുടെ പേരിൽ എല്ലാവർക്കും വേണ്ടി ഇത് സമർപ്പിക്കുകയാണ്. ഇത് എൻ്റെ മാത്രമല്ല, നിങ്ങളുടെ എല്ലാവരുടെയും കൂടിയാണ് ഇത് കൊടുക്കുന്നത്. സ്വാമിയേ ശരണം.
സ്വാമിയേ സ്വാമിയേ.